തടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ഡേറ്റ്സ് ലേഹ്യം തികച്ചും നാച്ചുറൽ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്. യാതൊരു തരത്തിലുള്ള കെമിക്കൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡാക്കുന്നില്ല കേട്ടോ. പിന്നെ ലേഹ്യം യൂസ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. രണ്ട് വയസ്സ് മുതൽ പ്രായഭേദമന്യേ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഒരു ലേഹ്യം. അതുപോലെ തന്നെ ടു ഫിഫ്റ്റി ഗ്രാം തൊട്ടിട്ട് വൺ കെ ജി വരെയാണ് ക്വാണ്ടിറ്റീസ് വരുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞു, ഞാൻ വെയിറ്റ് ലോസ് വന്ന സമയത്ത് വേറെ ഒരു മരുന്ന് ഉപയോഗിച്ച് നോക്കിയായിരുന്നു. പക്ഷെ അതിലെനിക്ക് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വന്നില്ല. പക്ഷെ ഇതിൽ ചെറിയൊരു ചേഞ്ച്, ചെറിയ ചേഞ്ച് അല്ല, അത്യാവശ്യം നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്.
പിന്നെ ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഫീഡ്ബാക്ക് ഉണ്ടോന്ന്. അപ്പൊ ചെറിയ രീതിയിൽ ഫീഡ്ബാക്ക് രണ്ട് രണ്ടാളെ ഫീഡ്ബാക്ക് ഞാൻ ഇതിൽ പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇൻസ്റ്റ നോക്കിയാൽ ഫീഡ്ബാക്ക് കാണാം.
ഇൻഷാ നല്ല പ്രൊഡക്റ്റ് ഞങ്ങളത്. പിന്നെ അതുപോലെ തന്നെ എന്താ കുറേ കാലമായിട്ട് നാൽപ്പത്തെട്ട് തന്നെ ഉണ്ട് എൻ്റെ വെയിറ്റ്. അപ്പൊ എന്ന് ഞാൻ നോക്കുമ്പോൾ ഈ നാൽപ്പത്തെട്ടിന്ന് കുറേ അല്ലാണ്ട് ഇതുവരെ ഞാൻ കൂടിയിട്ടില്ല. ഇപ്പൊ കുറേ കാലമായിട്ട് എന്തൊക്കെ നോക്കലേ ഇല്ല വെയിറ്റ്. അപ്പൊ മിഞ്ഞാന്ന് ഞാൻ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് വെറുതെ ചെക്ക് ചെയ്തപ്പോ അൻപതേ പോയിന്റ് എത്രയോ ആയിന്. അപ്പോ ഭയങ്കര സന്തോഷം, കാരണം നാൽപ്പത്തെട്ടിന്ന് ഞാൻ ഒന്ന് മാറി കിട്ടിയല്ലോ. അതെന്തായാലും മാഷാ അല്ലാ ഞാൻ ഈ ലേഹ്യം അതിൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ ജ്യൂസും അങ്ങനത്തെ ഒക്കെ കഴിക്കുന്നുണ്ട്, അതായിരിക്കും മാഷാ അല്ലാ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
ലേഹ്യം ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. റേറ്റ് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഒരു ലേഹ്യം ടു ഇത് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ ബോട്ടിലാണ്. രാവിലെയും രാത്രിയിലും ഒന്നര ടേബിൾ സ്പൂൺ ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്. വലിയവർക്ക് രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ ഭക്ഷണത്തിന് ശേഷമാണ് ലേഹ്യം കഴിക്കേണ്ടത്.